ഹായ് ഫ്രണ്ട്സ്, Aaramam Flowers ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ phalaenopsis ഓർക്കിഡിൻ്റെ ഒരു വീഡിയോ ആണ്. ഫെലനോപ്സിസിൻ്റെ മീഡിയം സൈസും മെച്യൂർ സൈസുമായിട്ടുള്ള പുതിയ കുറച്ച് കളേഴ്സും എല്ലാമായിട്ട് കുറച്ച് പ്ലാന്റ്സ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളേഴ്സിൻ്റെ ഡീറ്റെയിൽസും പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിപ്പോൾ ഒരു 15-ൽ കൂടുതൽ ഷെയ്ഡ്സ് ഇപ്പോൾ ഫെലനോപ്സിസിൻ്റെ മീഡിയം പ്ലാന്റ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മെച്യൂർ പ്ലാന്റ്സ്, വലിയ പ്ലാന്റ്സ്, എപ്പോൾ വേണമെങ്കിലും ഫ്ലവർ ആവാറായിട്ടുള്ള, ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന ബഡായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇതിൽ കുറേ പ്ലാന്റ്സ് ഒക്കെ. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റ്സും ഒരു 10-12 ഷെയ്ഡിൽ കൂടുതൽ, 12 അല്ല ഏതാണ്ട് ഒരു 15 ഷെയ്ഡിൽ കൂടുതൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടാൽ മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക്, നല്ല വലിയ പ്ലാന്റ്സാണ് കണ്ടോ, നല്ല സൈസാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സെയിൽ വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സെക്ഷനും ഞാൻ കാണിക്കുന്നുണ്ട്, മെച്ചുവർ പ്ലാന്റ്സും ഞാൻ കാണിക്കുന്നുണ്ട്. ആദ്യം മീഡിയം സൈസ് പ്ലാന്റ്സിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞതിന് ശേഷം മെച്ചുവർ പ്ലാന്റ്സിൻ്റെയും കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ സെയിൽസ് നടക്കുന്നതും ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നതും ഏറ്റവും കൂടുതൽ എന്താ പറയുക നല്ല നല്ല കമൻസ് നമുക്ക് പ്ലാന്റ് മേടിച്ച് കഴിയുമ്പം ഏറ്റവും കൂടുതൽ വരുന്നത് നമുക്ക് phalaenopsis പ്ലാന്റിൻ്റെ വീഡിയോസ് ഇട്ട് കഴിയുമ്പോഴാണ്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് കൂടുതൽ ഓരോ എന്താ പറയുക നല്ല നല്ല റിലേഷൻസ് എനിക്കിപ്പം ഒത്തിരി കിട്ടുന്നത് സത്യം പറഞ്ഞാൽ ഫെലനോപ്സിസിൻ്റെ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ എന്ന് തോന്നും. കാരണം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് അത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ ഹെൽത്ത്നെസ്സും ഒക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്ര നല്ല അടിപൊളി പ്ലാന്റാണെന്നറിയോ ഇത് ഓരോന്നും ഈ മീഡിയം സൈസിലാണെങ്കിലും ഒക്കെ. കാരണം മീഡിയം സൈസ് ആണെങ്കിലും ചിലർക്ക് മീഡിയം സൈസ് പ്ലാന്റിലാണെങ്കിലും ഇപ്പോൾ ബഡ് ഇപ്പം കഴിഞ്ഞൊരു 2-3 മാസം മുന്നേ ഒക്കെ വിരിഞ്ഞ് വാങ്ങിച്ചവർക്ക് ബഡൊക്കെ വന്നു തുടങ്ങി. ഇപ്പം അതെ ഇത് തന്നെ നോക്കൂ, ഇപ്പം ഞാനിപ്പോൾ ദൃഷ്ടിയാ കണ്ടതാണ് കേട്ടോ. ഈ പ്ലാന്റ് കണ്ടോ, ഈ പ്ലാന്റിൽ ജിപ്സി കിസ് എന്നുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതിനകത്ത് നോക്കിയാൽ ബഡ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ മീഡിയം സൈസ് പ്ലാന്റിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് ബഡ് വന്നിരിക്കുന്നത് കണ്ടോ. കാരണം നഴ്സറിയിൽ അറിയാലോ കറക്റ്റായിട്ട് വളവും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ആ സെയിലിന് ഒക്കെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കൊടുത്താലേ നമുക്ക് സെയിലും കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളവും കാര്യങ്ങളൊക്കെ കറക്റ്റായി കൊടുക്കും. അപ്പോൾ അതിൻ്റേതായ റിസൾട്ട് നമുക്ക് നഴ്സറിയിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പ്ലാന്റ് മേടിച്ച് വെച്ച് കഴിയുവാണെങ്കിൽ അത് കറക്റ്റായിട്ട് നിങ്ങൾ അതിന് വളവും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് പ്ലാന്റ് ഞാനിപ്പോൾ എപ്പോഴും പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ട് ആദ്യമായിട്ട് മേടിക്കുന്നവരാണെങ്കിൽ എൻ്റെ അടുത്ത് പറയുക, ഞാൻ എല്ലാ ഡീറ്റെയിൽസും വാട്സാപ്പിൽ അയച്ചു തരാം കേട്ടോ. പിന്നെ ഈ പ്ലാന്റിൽ ഒരു എന്താ പറയുക ഒരു പൊടി പോലെയൊക്കെ ഇരിക്കുന്നത് ഇതൊക്കെ നമ്മൾ ഫംഗിസൈഡ്സ് സാഫും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴും പിന്നെ അല്ലാതെ കൊടുക്കുന്ന വളങ്ങളൊക്കെയാണ് ഇതിനകത്ത് ലീഫിലുള്ളത്. അപ്പോൾ നിങ്ങളും കൊടുത്തു കഴിയുമ്പോഴത്തേക്കും എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ തന്നെ ഈ ലീഫ് ഒന്ന് നമ്മൾ തുണി വെച്ച് ഒരു വെള്ളത്തിൽ മുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇതില്ലേ ഹൈഡ്രജൻ പെറോക്സൈഡ്, ഇതാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് 3% എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു ബോട്ടിലിന് 20 രൂപ എന്തോളൂ. അപ്പോൾ ഇത് ഒന്ന് തുണിയിലൊക്കെ ഒന്ന് മുക്കി ജസ്റ്റ് ഇതിൻ്റെ ലീഫും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. കാരണം നമ്മൾ അത്രമാത്രം വളവും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ എന്താ പറ്റുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ ലീഫിൽ ഇതൊരു കോട്ടിങ് പോലെ ഇരിക്കും. കോട്ടിങ് പോലെ ഇങ്ങനെ അപ്പം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ലീഫിനൊരു റഫ്നെസ് തോന്നും. നമ്മൾ സ്പ്രേ കൊടുത്തു കഴിയുമ്പോഴത്തേക്കേ, സ്പ്രേ അടുപ്പിച്ചടുപ്പിച്ചൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ലീഫിനൊരു റഫ്നെസ് തോന്നും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റിൽ ഒന്ന് ഒരു നല്ലൊരു വെള്ളത്തുണി മുക്കിയിട്ട് ഈ സാധനങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ കൊടുക്കുന്ന വളങ്ങളൊന്നും നമ്മുടെ ഈ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റണ്ടാവും. കാരണം അതിന് മൊത്തം കവറിങ് ആയിട്ടിരിക്കുമല്ലേ ഇതിൻ്റെ പൊടിയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വീണ്ടും പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന വളങ്ങളെല്ലാം വലിച്ചെടുക്കാൻ അതിന് പറ്റും. ഞാൻ ഈ വീഡിയോയിലെ പ്ലാന്റ്സ് ഓരോന്നും കയ്യിലെടുത്ത് കാണിക്കുന്നില്ല. കാരണം നമ്മുടെ പഴയ വീഡിയോകളൊക്കെ ഒന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും മനസ്സിലാവും നമ്മുടെ പ്ലാന്റ്സ്, നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ്. പല പ്ലാന്റ്സും പല സൈസാണ്. ഇപ്പോൾ ഇതൊക്കെ സ്പ്ലെൻഡിഡ് എന്നുള്ള പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ സൈസ് മനസ്സിലായല്ലോ. അപ്പോൾ പിന്നെ ഒരു കാര്യം വന്നിട്ട് ഇത് മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ്. ഒരു വർഷത്തിൽ കൂടുതൽ പ്രായമായിട്ടുള്ള, എന്ന് വെച്ചാൽ ഹാർഡനിങ് ഒക്കെ കഴിഞ്ഞ് ഒരു വർഷത്തിൽ കൂടുതൽ പ്രായമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് എന്തായാലും ഒരു 6 മാസത്തിൽ കൂടുതൽ ടൈം എടുക്കും. നമ്മൾ ബഡ് ഞങ്ങൾ 6 മാസം പറയുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിലും ബഡ് വരാം. ഇപ്പോൾ ചിലപ്പോൾ ഇതിനകത്തൊക്കെ പെട്ടെന്ന് ബഡ് വരാറുള്ളൂ. പക്ഷേ എന്നാലും എല്ലാ പ്ലാന്റ്സും ഒരേ രീതിയിൽ ബഡ് വരണമെന്നില്ല. അപ്പോൾ എന്തായാലും ഒരു 6 മാസം ഞങ്ങൾ ടൈം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു 6 മാസം നിങ്ങൾ കറക്റ്റായിട്ട് ഇതിനെ പരിചരിക്കുവാണെങ്കിൽ അടുത്ത ഒരു സീസണൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നന്നായിട്ട് ഇതിന് ബഡ് കിട്ടും. അപ്പോൾ ആ ഒരു പ്രായത്തിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് അറിയാലോ, ഒരു പ്ലാന്റിന് 325 രൂപയാണ് നമ്മുടെ ഈ ഫലനോപ്സിന് കൊടുക്കുക പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട്. 5 പ്ലാന്റ് ഒന്നിച്ചെടുക്കുവാണ് എന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് 300 രൂപ എന്നുള്ള രീതിയിലായിരിക്കും റേറ്റ് വരുന്നത്. നമ്മൾ ഈ കാണുന്ന പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ ഈ പ്ലാന്റ്സ് എല്ലാം കൊടുക്കുന്നത് കേട്ടോ. വിത്ത് പോട്ടോട് കൂടി കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ കൊറിയർ ചാർജ് അതിനനുസരിച്ച് ഈ പോട്ടോട് കൂടി വരും. അപ്പോൾ വരും. അത് അല്ല നിങ്ങൾക്ക് ഇപ്പം പോട്ട് വേണ്ട, നിങ്ങൾക്ക് ഇത് റിപ്പോർട്ട് ചെയ്യാനുള്ളതാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാം, ഈ പ്ലാന്റ് മാത്രമായിട്ട് അയച്ചു തരും. അപ്പോൾ അതിനകത്ത് കൊറിയർ ചാർജിലും വ്യത്യാസം വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിക്കുന്ന വെറൈറ്റീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും 5 കളർ സെലക്ട് ചെയ്യാം കേട്ടോ. ആ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്.
അതിൻ്റെ പരിചരണവും കാര്യങ്ങളെല്ലാം ഞാൻ വാട്സാപ്പിൽ നിങ്ങൾക്ക് അയച്ചു തരാം. ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കൺഫേം ആയി കഴിയുമ്പോഴത്തേക്കും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ആദ്യമായിട്ടാണ് നടുന്നത് എന്ന് പറയുവാണെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ താമസിച്ച് ചെയ്യാൻ കുറച്ച് തിരക്കായി പോകുന്നു, അതുകൊണ്ടാണ് അതിൻ്റെ പോട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ടാണ്. എന്തായാലും താമസിയാണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ചെയ്തു തരാം. ഓക്കെ, ഇതേപോലെ ഇത് നമ്മുടെ മെച്ചുർ പ്ലാന്റ്സ് ആണ്. മെച്ചുർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ബഡ് വരാറായിട്ടുള്ള അത്രയും ഏജ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഏതാണ്ട് 1.5-ക്കും 2 വർഷത്തിനും ഇടയ്ക്ക് പ്രായമായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല വലിയ സൈസ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതും റേറ്റ് വരുന്നത് 425 രൂപയാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 425 രൂപയാണ്. പ്ലാന്റ് സൈസ് കണ്ടല്ലോ അല്ലേ? 425 രൂപയാണ് നമുക്ക് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതേസമയം നിങ്ങൾ 5 പ്ലാന്റ് ഒന്നിച്ചെടുക്കുവാണ് എന്നുണ്ടെങ്കിൽ 400 രൂപ വെച്ചായിരിക്കും റേറ്റ് വരിക. അഞ്ചോ അഞ്ചിൽ കൂടുതൽ എടുക്കുവാണെങ്കിൽ 400 രൂപ വെച്ചായിരിക്കും റേറ്റ് വരുന്നത്. ഇപ്പം നമ്മൾ ഹോൾസെയിലായിട്ടും പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണമെന്നുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റിൽ തരുന്നതാണ് കേട്ടോ. അതേപോലെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ബഡായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടോ എന്നുള്ളത്. ഇപ്പം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ബഡ് വന്ന പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ ബഡ് വന്നതിൻ്റെ കളേഴ്സ്. ഒരു ഏതാണ്ട് ഒരു 10 കളർ അടുപ്പിച്ച് ബഡ് വന്ന പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇനി പൂ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ വയ്യ, ബഡുള്ള പ്ലാന്റ്സ് തന്നെ വേണം എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്ലാന്റ്സ് നമുക്ക് ഏതാണ്ട് ഒരു 10 കളറിൽ കൂടുതൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതെല്ലാം സ്പൈക്ക് വന്ന പ്ലാന്റ്സ് ആണ്. ഒരു റിസ്ക് കൊറിയർ അയക്കുന്നതിൻ്റെ ഒരു റിസ്ക്കാണ് നമുക്കുള്ളത്. എന്നാലും മാക്സിമം പ്രൊട്ടക്ട് ചെയ്ത് തന്നെ നമ്മൾ അയക്കുന്നുണ്ട്. കൊറിയറുകാർ ചതിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ട് തന്നെ പ്ലാന്റ്സ് കിട്ടും കേട്ടോ. മാക്സിമം നമ്മൾ ഒരു പ്രോബ്ലം ഇല്ലാണ്ട് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അങ്ങനത്തെ ഒരു 10 കളർ അടുപ്പിച്ചുള്ള ഇതെല്ലാം സ്പൈക്ക് വരുന്ന പ്ലാന്റ്സ് ആണ്. സ്പൈക്ക് ഒരുവിധം ആയതും സ്പൈക്ക് വന്നതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതിൻ്റെ ഒരു 10 കളറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പിൽ ഇട്ട് തരാം കേട്ടോ. നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ടൊന്നും എടുക്കണ്ട. നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ വേണ്ടത് എന്ന് പറയുവാണെങ്കിൽ ഞാൻ അതിൻ്റെ കളേഴ്സ് ഇട്ട് തരാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ വാട്സാപ്പ് വഴി തന്നെ സെലക്ട് ചെയ്താൽ മതി. അല്ലാതെ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ട് ഒന്നും ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോ കണ്ട് ഇഷ്ടമായി നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെയും ഞങ്ങളുടെ വാട്സാപ്പിൽ വരുന്നതിൻ്റെയും ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിനകത്ത് മെസ്സേജ് അയക്കാവുന്നുള്ളത്, നമ്പർ സേവ് ചെയ്യുകയോ ഒന്നും വേണ്ട. അപ്പോൾ ഡീറ്റെയിൽസ് ഇന്ന മീഡിയമാണ് വേണ്ടതെന്ന് പറയുവാണെങ്കിൽ ഞാൻ അപ്പം തന്നെ മീഡിയത്തിൻ്റെ list full available list full ഇട്ട് തരാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും മെസ്സേജും ഒക്കെ അയക്കുന്നവരുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫെലനോപ്സിസിൻ്റെ ഈ വീഡിയോ സെയിൽ വീഡിയോ ആയിരുന്നു. പക്ഷേ ഈ ഒരു ഇൻഫർമേഷൻ കൂടെ നിങ്ങളുടെ കയ്യിലേക്ക് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും പൂക്കളെയും ചെടികളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ ഓഫേഴ്സും കാര്യങ്ങളും പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫലനോപ്സിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ ശരി, ബൈ ബൈ, thank you.